പെട്ടെന്ന് ഒരാളെ പരിചയപ്പെട്ട് കഴിയുമ്പോഴേ അയാളെക്കുറിച്ച് ഓർത്ത് നമ്മുടെ ഭാവി കാര്യങ്ങൾ ചർച്ച ചെയ്യുകയോ ഭാവി കാര്യങ്ങൾ തീരുമാനമെടുക്കുകയോ ചെയ്യരുത്. അയാളെ നമ്മൾ ആ സമയത്ത് മാത്രമേ കണ്ടിട്ടുള്ളൂ, അതുമാത്രം നമ്മൾ ഓർമ്മയിൽ വേണം. അയാളോട് നമ്മുടെ കഥകൾ മുഴുവൻ പറഞ്ഞു കേൾപ്പിക്കുകയും അയാളെ വെച്ച് ഭാവിയിലേക്ക് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാമെന്ന് വിചാരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ശുദ്ധ മണ്ടത്തരമായിരിക്കും. കാരണം ഒരു ദിവസത്തെയോ രണ്ട് ദിവസത്തെയോ പരിചയമേ കാണുള്ളൂ. പെട്ടെന്ന് ചിലരങ്ങ് ഇടപഴകില്ലേ, ഭയങ്കര കൂട്ടായിട്ട് തീരും. പക്ഷേ ആ കൂട്ടുകൊണ്ട് നമ്മളെന്നാലും നമ്മുടെ എല്ലാ കഥകളും അവർ ചിലപ്പോൾ അറിഞ്ഞു എന്നിരിക്കും, പറഞ്ഞു എന്നിരിക്കും, അവർ തിരിച്ചും പറഞ്ഞിരിക്കും. അപ്പോൾ നമ്മൾ ഓർക്കും അവർ നമ്മുടെ ജീവിതകാലം മുഴുവൻ കൂട്ടുണ്ടായിരിക്കും എന്ന്. പക്ഷേ അവരങ്ങ് പോയി കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളെ അവർ മറന്നു പോകും. ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം വിളിച്ചു എന്നിരിക്കും. പിന്നെ അവർക്ക് നമ്മളെ വിളിച്ചുകൊണ്ടിരിക്കാനൊന്നും സമയം കിട്ടിയെന്ന് വരില്ല. നമ്മളത് ഓർത്തുകൊണ്ടിരിക്കും, അവരോട് പറഞ്ഞു വിട്ടിട്ടുണ്ട്, അവർ ചിലപ്പോൾ നമ്മളെ സഹായിക്കുമായിരിക്കും, അല്ലെങ്കിൽ അവരുണ്ട് എനിക്കൊരു ആശ്രയമായിട്ട്, ഒന്നുമില്ലാതെ വന്നാൽ അവരുടെ അടുത്തൊന്ന് ചോദിക്കാം. ഇങ്ങനെയുള്ള ചിന്തകളൊക്കെ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകും. അതുകൊണ്ട് പെട്ടെന്ന് കാണുമ്പോൾ നമുക്ക് കുറഞ്ഞത് ഒരു വർഷത്തെങ്കിലും പരിചയം നമ്മൾ സൂക്ഷിക്കുക. അത് കഴിഞ്ഞ ശേഷം മാത്രം എങ്കിലും നമ്മൾ സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങളോ നമ്മുടെ വീട്ടിലെ വ്യക്തിപരമായ കാര്യങ്ങളോ ഒന്നും അവരോട് പറഞ്ഞു കേൾപ്പിക്കേണ്ട കാര്യങ്ങളില്ല, ഇല്ലേ? എല്ലാത്തിനും ഒരു ബൗണ്ടറി എന്ന് പറയുന്ന ആ സാധനം അങ്ങ് സൃഷ്ടിച്ചേക്കുക. ഒത്തിരി അടുത്ത് ഇഴകാണ്ടിരിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ സഹായം ചോദിക്കുക എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചിലരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അത് കുറച്ച് നാളത്തെ ഇടപഴകൽ കൊണ്ട് നമുക്ക് ചിലപ്പോൾ മനസ്സിലാകും. അല്ലാതെ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആരെയും മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. നമ്മുടെ കൂടെ ഒരു 50 വർഷം കൂടെ താമസിച്ച ഭർത്താവിനെയോ ഭാര്യയോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല. പിന്നെയല്ലേ ഈ ഒരു ദിവസമോ രണ്ട് ദിവസമോ കാണുന്ന ഒരാളെ കാണുമ്പോൾ, ശരിയാണോ? അപ്പോൾ എല്ലാ കാര്യങ്ങളൊന്നും ആരോടും പറയേണ്ട കാര്യമില്ല. അവരെ ഓർത്ത് നമ്മൾ ജീവിക്കാതിരിക്കുക. അവർ ചെയ്തു തരും എന്നോർത്തുകൊണ്ട് നമ്മളൊരു കാര്യങ്ങളും ചെയ്യാതിരിക്കുക. നമ്മൾ ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് നമ്മുടെ ജീവിതത്തിലൊരു സമാധാനവും സന്തോഷവും ഐശ്വര്യമൊക്കെ ഉണ്ടാകും കേട്ടോ.